നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു വൈറൽ താരമാണ് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി മാത്രമല്ല, വേറെ ഒരാളും കൂടിയുണ്ട്. ഞാൻ വിളിക്കാം, തെറ്റിദ്ധരിക്കണ്ട, എൻ്റെ ഭാര്യയല്ല, ഇയാളുടെ ഭർത്താവാണെന്ന് പറഞ്ഞു. നിങ്ങൾ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയൊരു വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വാർത്തയിൽ ഇടമായ നമ്മുടെ വിവാദ നായകൻ alin jose perera, alin jose പെരേരയെ ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മിയെ സ്വാഗതം ചെയ്യുന്നു. ശ്രീലക്ഷ്മിയുടെ വീട് എവിടെയാണ്?
പത്തനംതിട്ട.
പത്തനംതിട്ടയാണ്. അലൻ ജോസിൻ്റെ ഫോട്ടോ വെച്ചാണ്. അലൻ ജോസിനെ എങ്ങനെയാണ് അറിയുന്നത്?
അലൻ ജോസിനെ എൻ്റെ അലൻ ജോസിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അല്ല വേറെ വേറെ ഇന്റർവ്യൂ. അപ്പോൾ ആ ദിവസമാണ് അലനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ ഇന്റർവ്യൂവിൻ്റെ അതേ ദിവസം അലന് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ട് പരിചയപ്പെട്ട.
അല്ല, ശരിക്കും അന്നുണ്ടായിരുന്ന ആ വീഡിയോയ്ക്കകത്ത് രണ്ടുപേരും കല്യാണം കഴിച്ച് മാലയിട്ട് നിൽക്കുന്ന ആ വീഡിയോസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അപ്പോൾ അതിലൊക്കെ ക്യാപ്ഷനായിട്ട് ഉണ്ടായിരുന്നത് അലൻ ജോസിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള എന്നാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാനും വിചാരിച്ചു അലൻ ജോസിൻ്റെ കല്യാണം കഴിഞ്ഞു, പയ്യനൊരു ജീവിതമായി എന്നൊക്കെ വിചാരിച്ചു. യഥാർത്ഥ അതിൻ്റെ സത്യാവസ്ഥ എന്തായിരുന്നു?
ശരിക്കും അലൻ എന്നെ ഷോർട്ട് ഫിലിം വീഡിയോസ് ഒക്കെ ചെയ്യാൻ വിളിക്കുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യമല്ലേടാ അത്, അപ്പൊ നമുക്കൊരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് ചെയ്യാം.
ഉം. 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 ഉം.
അങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്, വെഡ്ഡിങ് ഫോട്ടോഷൂട്ട്.
ഉം.
അവിടെ ചെന്നപ്പോ അന്നേരം തോന്നിയൊരു സംഭവം, ചുമ്മാ നമുക്ക് കൈ പിടിച്ച് നടക്കാൻ, എന്നിട്ട് കല്യാണം ആ കല്യാണം കഴിച്ചു എന്ന് അങ്ങനെ നമുക്ക് ചുമ്മാ അങ്ങനെ പറഞ്ഞിടാം എന്ന് വിചാരിച്ചിട്ട് ഇത്ര ഇതാവുന്നൊന്നും വിചാരിച്ചില്ല, അങ്ങ് പോസ്റ്റ് ചെയ്തതാണ്, ഇട്ടതാ.
ഉം. ഉം. ഒരു വെറൈറ്റി ഒക്കെ തോന്നി. ഉം. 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 അങ്ങനെ ഒരു അതൊരു വെറും ഒരു റീലായിരുന്നു.
ആ
യഥാർത്ഥത്തിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞതല്ല, പക്ഷെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയിലേക്ക് പ്രചരിച്ചു.
അല്ല
ഞാൻ അപ്പം തന്നെ സന്തോഷിക്കൊക്കെ വിളി വിളിച്ചു ആറാട്ടണ്ണനെ. ആറാട്ടണ്ണൻ പറഞ്ഞു കല്യാണമൊന്നും അല്ല, വേറെ എന്തെങ്കിലും ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള അടവാന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ആ ഏ ആ ഒരു റീലും കൊണ്ട് ഒരിക്കലും ബിഗ് ബോസിൽ കയറാൻ പറ്റൂലല്ലോ.
അതെ, പറ്റില്ല. ബിഗ് ബോസിന് ഘട്ടങ്ങളായിട്ടുള്ള ഇൻ്റർവ്യൂസ് ഉണ്ട്, അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അവർ പറയുന്ന രീതിയിൽ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ ബിഗ് ബോസിൽ കയറാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
എന്തായാലും കൂടുതൽ കാര്യം ഞാൻ അലൻ ജോസിനോട് തന്നെ ചോദിക്കാം. ഇനി ഇവിടെ അലൻ ജോസ് ഇരിക്കും, ഞാൻ ബാക്കിൽ നിന്ന് ചോദ്യം ചോദിക്കും. അലൻ ജോസ് വരൂ, വിവാദ നായിക ഇവിടെ ഇരുന്നോളൂ.
ഓക്കെ,
ജോസ്, കല്യാണം കഴിഞ്ഞു എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തകളുണ്ടായിരുന്നു. അതിന്റെ സത്യാവസ്ഥ ഇപ്പൊ ശ്രീലക്ഷ്മി എന്നോട് പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു.
ഇനിയിപ്പോ അലൻ ജോസിന്റെ ഭാഗത്ത് എന്താണ് പറയാനുള്ളത്?
നമ്മളൊരു നമുക്കൊരുപാട് പേര് കളിയാക്കുന്നൊരു പ്രൊസീജിയർ പ്രൊസീജിയറാണല്ലോ ഒരു കല്യാണം എന്ന് പറഞ്ഞൊരു സംഭവം പണ്ട് തുടങ്ങി. അപ്പോൾ അത് ശ്രീലക്ഷ്മി ഒരു ഒരു ഒരുപാട് പേരോട് മറ്റേ കല്യാണത്തിൻ്റെ വെഡിങ് ഫോട്ടോഷൂട്ടെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു, മനസ്സിലായോ? വിവാഹ വസ്ത്രം ധരിച്ച് ഇത്രയല്ല, നമ്മളെ വെള്ള വെള്ളയും വെള്ളയും അല്ല ശരിക്കും നമ്മൾ എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്തത്, വേറെ കളർഫുൾ കോസ്റ്റ്യൂമായിരുന്നു. പക്ഷെ ഇതൊരു ഡിഫറെൻറ്റ് രീതിയിൽ ശ്രീലക്ഷ്മി നമ്മൾ പറയും അല്ലേ, ആ രീതിയിൽ അത് വർക്കൗട്ടായി.
ഉം.
പിന്നെ ഇത് പെട്ടെന്നായിരുന്നു വിവാഹം എന്ന രീതിയിൽ പബ്ലിഷ് ചെയ്താൽ എങ്ങനെ ആൾക്കാരതിനെ എൻ്റെ കൂടെ ഒരു ലേഡി വന്നാൽ ഞാൻ അത് ആൾക്കാർ എങ്ങനെ മനസ്സിലാക്കും എന്ന രീതിയിൽ ഒരു കണ്ടന്റ് ഇത്രേ ഉള്ളൂ കണ്ടന്റ്.
അല്ല, ആളുകളാണ് പോട്ടെ, ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞു എന്ന് കൂട്ടിയാലും അന്ന് ദിവസം ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന അഞ്ചു ദിവസത്തിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു സാധനം വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
നമ്മളൊരു എപ്പോഴും ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ വഴി വഴിയുള്ള റീലൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രം ആ രീതിയിൽ പോകും. ഇതിപ്പോ ഒരു പെട്ടെന്ന് ഒരു ദിവസം വെറുതെ മാലയിട്ട് നിൽക്കുന്നു, അതെങ്ങനെ മിസ്റ്റർ ഒരു കല്യാണം ഒന്ന് ബുദ്ധിയുള്ളവർക്ക്, അത് ബുദ്ധി ഇന്റലക്ച്വലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ജനപ്രിയ നായകൻ അങ്ങനെ മെഗാസ്റ്റാർ അങ്ങനത്തെ ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ എനിക്ക് ബുദ്ധിയില്ലാന്നാണ് അർത്ഥം.
അല്ല, താങ്കൾക്ക് അത്യാവശ്യം സൂക്ഷ്മ ദർശനം എന്ന് പറയാൻ പറയാം,
എന്തോ
ദീർഘദർശനം.
ദീർഘമായിട്ട് അതിനെ ഒന്ന് ദീർഘമായിട്ട് ആലോചിച്ച് മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ തൻ ഞാൻ തന്നെ എൻ്റെ കഴുത്തിൽ മാലയിട്ടിട്ട് നിന്നത്, ശ്രീലക്ഷ്മി ആണെങ്കിൽ ശ്രീലക്ഷ്മി സ്വന്തമായിട്ട് കഴുത്തിട്ടു നിന്നു. അല്ലാണ്ട് നമ്മൾ പരസ്പരം ഈ ഹാരം അണിയിക്കുക അങ്ങനെയൊന്നും പരിപാടിയൊന്നും നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കല്യാണം എന്ന രീതി ആൾക്കാർ തലകെട്ടുന്നില്ല,
താലി കെട്ടുന്നില്ല, സിന്ദൂരം ഇടുന്നില്ല, അങ്ങനെ ഒന്നുമില്ല.
ഉം താലി പൊട്ടിയിട്ടില്ല, സിന്ദൂരം ഇട്ടിട്ടില്ല,
ആ
സുന്ദരട്ടില്ല,
ആ വെറും മാല മാത്രമേ ഇട്ടിട്ടുള്ളൂ.
വീഡിയോയിലും ഫോട്ടോയിലും കാണുമ്പോഴേ അറിയാം.
ആ താലി മാലയില്ല.
ഉം.
മനസ്സിലായി.
ഞാൻ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയ ഫോട്ടോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകാം എൻ്റെ കഴുത്തിൽ താലിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ച ഒരാളാണ്. അപ്പൊ എനിക്ക് സിന്ദൂരം സ്വന്തമായിട്ട് ഇട്ടു എന്ന് വെച്ചാൽ ആരും ഒന്നും പറയാനില്ല.
ഉം. ഉം. അപ്പൊ അങ്ങ് സിന്ദൂരം ഇട്ടിട്ടുണ്ടായിരുന്നോ?
ആ സിന്ദൂരം അത് ഞാൻ സ്വന്തമായിട്ട്, ഞാൻ കല്യാണം കഴിച്ചതാണല്ലോ, അപ്പൊ എനിക്ക് സിന്ദൂരം ഇടാമല്ലോ.
കല്യാണം കഴിഞ്ഞ ഇതൊക്കെയാണ് ചർച്ച.
ചർച്ച
അല്ല, സാധാരണ ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഫോട്ടോഷൂട്ട് ഉണ്ടാവാറുണ്ട്.
ആ ഉണ്ടാറുണ്ട്.
ആ ഉണ്ടാവാറുണ്ട്.
എനിക്ക് എനിക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ടായിരുന്നു നമ്മുടെ എൽനോസ് പാട്ടില്ലേ, എലനോസ് പാട്ട, ഹെലനോസ് പാട്ട എന്ന് പറയുന്ന മറ്റേ ധന്യാസ് രാജേഷ്,
ഏ ആ എനിക്കറിയാം.
ആ
ഹെലനോസ് പാട്ട,
ആ
ആ ആ
ആ വൺ മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാം.
പെൺകുട്ടിയല്ലേ?
ഉം
ആ
ആ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെഡിങ് ഫോട്ടോഷൂട്ട് നടത്താറുണ്ട്.
ഉം ഉം
അപ്പോഴും ആൾക്കാർ ചോദിക്കൊണ്ടായിരുന്നു, അഞ്ച് അഞ്ചു എന്റെ എലന്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞെന്നൊക്കെ.
ഉം
അപ്പൊ അത്രേ ഉള്ളൂ. ഒരു ഫോട്ടോയോ വീഡിയോ കണ്ടിട്ട് ഒരാൾ കല്യാണം കഴിഞ്ഞു എന്ന് നമുക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കില്ലല്ലോ. അതിനൊരു അന്വേഷണം നടത്തുക, അതിനൊരു അന്വേഷണം നടത്തുക ഇവര് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്.
അന്വേഷണം നടത്തും.
ആ
എന്നാലും എനിക്ക് ഔദ്യോഗികമായിട്ട് എവിടെയും വാർത്ത വന്നിട്ടില്ല.
ഏ
ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് എവിടെയും വാർത്തകളൊന്നും വന്നിട്ടില്ല
ഉം
പക്ഷെ ഫേസ്ബുക്കിൽ ഒരുപാട് പോസ്റ്റും വിവാഹാശംസകൾ എന്ന രീതിയിലാണൊക്കെ വന്നിരുന്നു.
രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. ആ ആ അതാ അതായത്
അത് ഓൾറെഡി എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഇങ്ങനെ ഒരു സംസാരം ഞങ്ങളുടെ ഒരു ആക്ട് ചെയ്തല്ലോ അങ്ങനെ.
ഉം,
ആ അലൻ അലനും ഞാനും കല്യാണം കഴിച്ചു എന്ന് ചുമ്മാ അങ്ങനെ പറഞ്ഞതാണ്.
ആ ഒരു റീലിന് വേണ്ടി അഭിനയിച്ചു.
ആ അന്ന്
ഉം.
ആ മറ്റുള്ള പെൺകുട്ടികള് നമ്മളെ മാന്യമായിട്ട് പ്രപ്പോസൽ അങ്ങനെയൊന്നും എനിക്ക് വരാത്തതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നുന്ന അടിയല്ല, ഈ കുട്ടി ഇങ്ങോട്ട് പറഞ്ഞതാണ് അല്ലേ?
അത് കണ്ടിട്ടാണ് ആൾക്കാർ ഉം.
ആരുടെ ഐഡിയ ആയിരുന്നു?
എൻ്റെ ഐഡിയ ആയിരുന്നു.
നിങ്ങളുടെ ഐഡിയ ആയിരുന്നു.
ഫോട്ടോഷൂട്ടായിരുന്നു ഐഡിയ. അവിടെ പോകുന്നത് വരെ അതായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു
അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ്. ഇപ്പോൾ ഇത് എനിക്ക് നെഗറ്റീവായിട്ടൊന്നുമില്ല. എനിക്കിതുകൊണ്ട് എനിക്ക് എൻ്റെ ഇനിയുള്ള ഫ്യൂച്ചർ ലൈഫിൽ എനിക്കൊരു പങ്കാളി ഉണ്ടാവില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് എനിക്ക് മാന്യമായിട്ട് ഈ കല്യാണത്തിന് രീതിയല്ല, അഭിനയിക്കുന്ന രീതിയിൽ അഭിനയം എന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വഴി ചോദിക്കുന്നുണ്ട്. എന്താ
പറഞ്ഞു
എന്താ ചോദിച്ചു, എന്താ എന്താ ചോദിക്കുന്നു ചോദിക്കും.
പറഞ്ഞു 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 ഞാൻ ചോദിക്കാം,
പെണ്ണ് കല്യാണം ഒരു ഇത്.
അതല്ല, മറ്റേ ആ ഫ്യൂച്ചർ, അതെ ഫ്യൂച്ചർ മതി.
ഫ്യൂച്ചറിനെ ബാധിക്കുമെന്നോ?
അപ്പൊ ഫ്യൂച്ചറിനെ ബാധിക്കൊന്നുമില്ല. ഇപ്പൊ ആൽബം, ഷോർട്ട് ഫിലിം, സിനിമ എന്ന രീതിയിൽ ചാൻസ് ചോദിക്കുന്നുണ്ട്. അല്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല ഇങ്ങോട്ട് മാന്യമായിട്ട് എൻക്വയറി.
വരുമാനമൊക്കെ കിട്ടുന്നുണ്ടോ?
ഏ ആ ഉണ്ട് ഉണ്ട്.
വരുമാനം കിട്ടുന്നുണ്ടോ? ഇപ്പൊ ആറാട്ടണ്ണന് ഇപ്പൊ രണ്ടായിരം കിട്ടുന്ന പറയുന്നത് ബർത്ത്ഡേ വിഷന്.
അതുപോലെ തന്നെ എനിക്കും കിട്ടുന്നുണ്ട്, ഒരു ആറായിരം എണ്ണായിരം രൂപ വരെ ഒരു ദിവസം കിട്ടുന്നുണ്ട്.
കല്യാണ പരിപാടിയൊക്കെ ഉണ്ടോ?
ആ പോകുന്നുണ്ട്, വിഷസ് വീഡിയോ ഒക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന എപ്പോഴും കൂടെ കാണുന്ന ഒരാളായിരുന്നു ഈ അഭിലാഷ് ആട്ടയം. ആ അഭിലാഷ് ആട്ടയം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ വന്നുകൊണ്ട് അലൻ ജോസ് എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, കല്യാണം എന്ന് പറയുന്നത് പവിത്രമായ ഒരു കാര്യമല്ലേ, അതിങ്ങനെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നോ, അലൻ ജോസ് ഇങ്ങനെ ചെയ്യാമോ, അങ്ങനെ ഒരു വിമർശനം ഈ അഭിലാഷ് ആട്ടയത്തിന് ഉണ്ടായിട്ടുണ്ട്. അഭിലാഷ് ആട്ടയത്തിന് അറിയാ അറിയാമായിരുന്നു ഇത് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ആണെന്നോ, അല്ല പുള്ളി അറിഞ്ഞുകൊണ്ട് പറഞ്ഞാണോ?
അതല്ല, അത് പുള്ളിക്കാരൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ വിളിച്ചു നമ്മുടെ വീഡിയോയിൽ പങ്കെടുപ്പിച്ചില്ല. അതാണ് പേഴ്സണലി വിഷ്ണു കൊച്ചിക്കാരനൊക്കെ നമ്മൾ പറഞ്ഞത്.
പക്ഷെ പുള്ളി നമ്മളെ വിളിച്ച് സംസാരിച്ചല്ലോ പിന്നീട് അല്ലേ?
വിളിച്ചു, പക്ഷേ
എന്താ വിളിച്ചേ?
ഈ പുള്ളി വീഡിയോ ഇറക്കിയതിന് ശേഷമല്ലേ വിളിച്ചിട്ട് ആ വണ്ടിയിലിരുന്നപ്പോ നമ്മൾ ആ വിളിച്ചിട്ട്
ആ കൊച്ചു
ഇറക്കിയ ശേഷം വിളിച്ചു.
ആ ആ ഞാനും സംസാരിച്ചു
സീരിയസ്ലി സംസാരിച്ചല്ലോ. ആ
അപ്പൊ എന്താ പറഞ്ഞു?
ഇതിനെപ്പറ്റി എല്ലാം ഭയങ്കര. ഓ, ഞാൻ കരുതി ശരിക്കും കല്യാണം കഴിഞ്ഞാണെന്ന്. അത് അങ്ങനെ ഒരു സംസാ ആ അതെ.
ഓ, അങ്ങനെ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ആ പുള്ളിക്കാ തെറ്റിദ്ധാരണ മാറി.
ഉം.
ഉം
ആണോ മാറി?
തെറ്റിദ്ധാരണ മാറി പുള്ളിക്കാ.
പക്ഷെ മാറി. പക്ഷെ നമ്മളിപ്പോ ഒരു ഫോട്ടോഷൂട്ട് നടത്തുമ്പോ ഞാൻ ചെറിയൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്.
ഓക്കെ.
ഒരു ഫോട്ടോഷൂട്ട് നടത്തുമ്പോൾ എന്തിനാണ് ഈ പ്രഹസനമായിട്ട് ആൾക്കാരെ കാണിക്കാൻ, ആൾക്കാർ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കൂടെ ഇപ്പോ ക്രൗഡിനെ വെക്കുക, അല്ലെങ്കിൽ മൊത്തത്തില് വൈഡ് ഫ്രെയിമിൽ ആൾക്കാരെ നിറയ്ക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ. സിനിമയാണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും ആ ആ ഒരു ഇത് വരുമ്പോൾ എന്താ പറയാ, വെഡിങ്ങിന്റെ പരിപാടികൾ വരുമ്പോ ഇപ്പൊ നമ്മളൊരു ഫോട്ടോഷൂട്ട് നിൽക്കുമ്പോൾ ആ ഒരു ബ്രൈഡും ആ ഒരു ഇതും പോരെ,
എങ്ങനെ
ചെറുക്കനും പെൺ ചെറുക്കനും പെണ്ണും നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കല് അവർ രണ്ടുപേരും ക്യാമറമാനും മാത്രം പോരെ,
എന്ത് പറയുന്നേ?
മതി?
പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ വിളിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
ഇല്ല, ഒരു ഒരു രജിസ്റ്റർ മാരേജ് മാത്രം കഴിഞ്ഞാൽ മതി.
ഫ്രണ്ട്സിനാരെങ്കിലും?
ഒരു ഒരു രജിസ്റ്റർ മാരേജ് മാത്രം കഴിഞ്ഞാൽ മതിയല്ലോ.
എന്തിന്?
ഫ്രണ്ട്സിനൊന്നും വിളിക്കുന്നില്ലെന്നല്ലേ പറഞ്ഞേ?
അതല്ല, രജിസ്റ്റർ മാരേജ് കളി കളി ചോദിച്ചിട്ടില്ലല്ലോ.
ഇല്ല, പറഞ്ഞത് താൻ ഉദ്ദേശിച്ചതല്ലേ
അതല്ല, ഞാൻ ഫോട്ടോഷൂട്ട് കാര്യമാണ് പറഞ്ഞത്.
അങ്ങനെ ഫോട്ടോഷൂട്ടിന് വിളിക്കാണ്.
ആ ഫോട്ടോഷൂട്ട് രീതിയിലാണല്ലോ ഇത് ആഗ്രഹിച്ചത്. പിന്നെ അത് ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് മാറ്റി കണ്ടന്റ് ആക്കിയതാണല്ലോ.
ഓക്കെ, അത് അങ്ങനെ കണ്ട എനിക്ക് മനസ്സിലാവില്ല അതെങ്ങനെ കണ്ടന്റ് ആക്കി എന്നുള്ളത്.
നമ്മളത് നമ്മുടെ അത് പറയാന്നുള്ളത് എന്തായാലും ഒരു ദിവസം അത് ഓടും, എങ്ങനെ ആൾക്കാരെടുക്കും. ആര് പിറ്റേ ദിവസം നമ്മൾ കൊടുത്തല്ലോ, രാവിലെ തന്നെ കൊടുത്തല്ലോ. അല്ലാണ്ട് നമുക്ക് രണ്ടു ദിവസം വെയിറ്റ് ചെയ്തിട്ട് പറയുന്നത് അങ്ങനെ ഒരു ഗുണമില്ലല്ലോ.
അല്ല, ഞാനിത് കഴിഞ്ഞ ദിവസം ആറാട്ടണ്ണന്റെ അടുത്ത് പോയി നേരിട്ട് വീഡിയോ എടുത്തിരുന്നു. അപ്പൊ ആറാട്ടണ്ണൻ പറഞ്ഞത് അവൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യും, ഇതൊരു അവന് ബിഗ് ബോസ് കയറാനുള്ള നാടകമാണെന്നാ.
ഉം ഏ അപ്പുറം അപ്പുറം ചെയ്യാം.
ആറാട്ടണ്ണൻ ഇന്നലെ കണ്ടിരുന്നു. കണ്ടപ്പോ ഇന്നിപ്പോ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കുട്ടി സ്മാർട്ടാണ്, നല്ലതാണ്, നല്ല സ്വഭാവമാണ് എന്ന്.
അതെ, അല്ല പുള്ളിക്ക് കാര്യം അറിഞ്ഞ പുള്ളി അതുപോലെ പറയത്തുള്ളൂ.
ആ
ഇപ്പൊ താൻ അതുപോലെ പുള്ളിക്ക് ആ കൺഫ്യൂഷൻ മാറ്റി കൊടുത്ത
ഞാൻ പേഴ്സണലി അന്നത്തെ ദിവസം ഫോൺ എടുത്തില്ല, ആരുടെയും ഫോൺ എടുത്തില്ല.
ആ അത് എടുത്ത് ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയല്ലോ ഇത് അങ്ങനെയാണല്ലോ
പക്ഷെ ഞാൻ അന്ന് എനിക്ക് മൊത്തത്തില്
അല്ല, അന്ന് പറയണ്ടെന്നൊരു തീരുമാനമായിരുന്നു.
സത്യാവസ്ഥ. ഉം.
അന്നത്തെ ഒരു ദിവസം ആരോടും പറയണ്ടെന്നൊരു, നമ്മൾ നമ്മൾ ശ്രീലക്ഷ്മിയായിട്ട് ഒളിച്ചോടി പോകണമൊന്നുമില്ലല്ലോ, ബാംഗ്ലൂരേക്കോ ഊട്ടിയിലേക്കോ ഒന്നും പോകുന്നില്ല.
പിറ്റേന്ന് പറയാം, അന്നൊരു ദിവസം അങ്ങനെ പോട്ടെ എന്നൊരു
നമ്മളിവിടെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി, ശ്രീ ശ്രീ ശ്രീലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോയി, അങ്ങനെ രീതിയല്ലേ വന്നത്, മനസ്സിലായോ?
ഉം.
പിന്നെ ആൾക്കാർക്ക് ഇത് പല രീതിയിലുള്ള കമന്റ്സ് ഇടുമായിരിക്കും, നമുക്കുള്ളൊരു വിഷയമല്ല.
അപ്പൊ ബിഗ് ബോസിൽ കയറാനുള്ള നാടകമല്ല.
ബിഗ് ബോസ് ഒരിക്കലും ഒരിക്കലും നാടകമല്ലല്ലോ.
ഒരിക്കലല്ലേ
ബിഗ് ബോസിൽ എന്താ പറയാ, വിളി വിളിച്ചാ പോവുക, അല്ലാണ്ട് ഇപ്പൊ അതിനു വേണ്ടി നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞാലും എത്ര ഇന്റർവ്യൂ കൊടുത്താലും അവർ വിളിക്കണമെന്നില്ല.
വിളിച്ചാ പോ.
പക്ഷെ കാരണം ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ അങ്ങനെ ചോദിക്കുന്നില്ല, നമ്മൾ അങ്ങോട്ടാ പറയുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു സാധനം ആൾക്കാർ പറയുന്നതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഈ ബിഗ് ബിഗ് ബോസിന്റെ സംഭവം പറഞ്ഞിട്ടാണ് ആൾക്കാർ നമ്മളെ കളിയാക്കുന്നത് ഇങ്ങനത്തെ ഒരു എല്ലാം വെച്ചിട്ട്. പക്ഷെ അങ്ങനെയല്ല ശരിക്കും ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ പോകാം, അല്ലാണ്ട് ബിഗ് ബോസിന് വേണ്ടി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.